Hello friends, welcome back to Aaryalay's Vlogz. ഞങ്ങൾ പാലക്കാട്ടിലേക്ക് പോകുകയാണ്. ഹനുമാൻ ടെമ്പിളിലൊന്ന് പോകണം. പിന്നെ കുട്ടികളെയും കൊണ്ട് വാടികയിൽ കൊണ്ടിരുത്തണം.
വാടിക ചെറിയ ഒരു പാർക്കാണ് കേട്ടോ, കുട്ടികളുടെ പാർക്കാണ്. പാലക്കാട് കോട്ടൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പാലക്കാട് ജില്ലയിലെ ഏകദേശം എല്ലാവരും വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോൾ പെട്ടെന്ന് കുട്ടികളെയും കൊണ്ട് പോകാൻ പറ്റിയ ഒരു പ്ലേസാണ് പാലക്കാട് കോട്ട, then വാടിക. രണ്ടിലും പോയി വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു ആശ്വാസമായി. വീട്ടിൽ നിന്നും ഒരു 9:30-ക്ക് ഞങ്ങൾ ഇറങ്ങി. ഇതല്ല കേട്ടോ കറക്റ്റ് റോഡ്, മെയിൻ റോഡ് ആ സൈഡിലാണ്. ഇത് ഞങ്ങൾ കട്ട് റോഡ് വഴി ഇങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. നല്ല ഇതിലൂടെയൊന്നും ഇപ്പോൾ ആൾ സഞ്ചാരമൊന്നും അധികം നടക്കാറില്ല കേട്ടോ. കാരണം നേരത്തേക്ക് ഇതിലൂടെയായിരുന്നു എല്ലാവരും നടന്നിരുന്നത്. ഇപ്പോൾ മെയിൻ റോഡ് വന്നപ്പോൾ എല്ലാവരും അതിലൂടെ തന്നെയാണ് പോകുന്നത്. വണ്ടി എടുത്തില്ല, എന്തായാലും ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനും ഈ വഴിക്ക് വന്നിട്ട് കുറേ കാലമായി കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ മക്കളെയും കൂട്ടിയിട്ടാണ് വരുന്നത്. രണ്ട് കുസൃതി കുരുന്നുകളാണ്. അവിടെ പോയിട്ട് എന്തൊക്കെയാവുന്നൊന്നും അറിയില്ല, നോക്കാം. എൻ്റെ മോനും കൂടെയുണ്ട്, പക്ഷേ അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ റൂട്ട് മാറി. അവർക്കെന്തോ ഷോപ്പിംഗൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വരുന്നില്ല. വാടികയിലേക്കൊന്നും ഞങ്ങളില്ല, മമ്മി പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടു. അവരെല്ലാവരും കൂടി ഷോപ്പിങ്ങിനായിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ തുള്ളി കളിച്ചുകൊണ്ടാണ് രണ്ടു പേരുടെയും വരവ്.
അവന് ഓടും.
നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ. അധികം ഈ ചെറിയ ആൾ ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല.
ആര്?
ബസ്സിലിരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അനുശ്വരദേവ ഇവിടെ കുഞ്ഞൂട്ടാ, ഇവിടെ നോക്ക്, സ്മൈൽ ചെയ്യ്, ചിരിച്ച
ടു വീലറിൽ തന്നെയല്ലേ എല്ലാ യാത്രയും ചെയ്യുന്നത്.
നടക്ക്.
ബസ്സിൽ പോകാത്തതുകൊണ്ട് ബസ്സിലിരുന്ന് ആ വിൻഡോ സീറ്റിൻ്റെ സൈഡിരുത്തി പുറത്തുള്ള കാഴ്ചകളെല്ലാം കണ്ട് വളരെയധികം ആസ്വദിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടായിരുന്നു കേട്ടോ പോയത് ഞങ്ങൾ.
ബാ. ഹലോ ഫ്രണ്ട്സ് പറ, ഹായ് ഫ്രണ്ട്സ് പറ. നേരെ പറഞ്ഞ കേട്ടില്ലേ? ഇവിടെ ഹലോ പറ, നേരെ പറ. ഇവിടെ നോക്ക്. ആണോ? ഡസ്റ്റ്ബിൻ ആണോ? രണ്ടുപേരും നിക്ക്, കൂടെ നിക്ക്. ചെരുപ്പ് കറക്റ്റ് ആയിട്ടില്ല. കുട്ടി ഇങ്ങോട്ട് നോക്ക്.
I'm here. Oh my gosh!
First ഞങ്ങൾ ഹനുമാൻ ക്ഷേത്രത്തിലായിരുന്നു പോയത്. അവിടെ പോയി തൊഴുതി ഇറങ്ങി. അവിടെ നിന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നില്ല. ഞാൻ നേരത്തെ അവിടുത്തെ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ പുറത്ത് കോട്ടന്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. വീട്ടിൽ പുറത്തു പോകാതെ കുറേ ദിവസം ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ പൊതുവേ ഇങ്ങനെ മൈൻഡ് കലുഷിതമാകും. വേണ്ടാത്ത കാര്യങ്ങളെല്ലാം തിങ്ക് ചെയ്ത് കൂട്ടും. മനസ്സങ്ങനെ വല്ലാത്തൊരവസ്ഥയായിരിക്കും, പിരിമുറുക്കങ്ങളൊക്കെ ആയിരിക്കും വരിക. ആ സമയത്ത് ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ ഒരു റിലാക്സേഷൻ ഉണ്ടാവും കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും വീട്ടിലിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കുമുള്ള അവസ്ഥ തന്നെയാണിത്. പക്ഷെ ആരും പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒന്ന് തിങ്ക് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ വല്ലപ്പോഴും? ശരിക്കും ഇത് തന്നെ കേട്ടോ. പിന്നെ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ മുതിർന്നവരെക്കാളും ടെൻഷനിലാണ്. കാരണം സ്കൂൾ, പിന്നെ ഈവനിങ് ട്യൂഷൻ, അത് കഴിഞ്ഞാൽ സ്കൂൾ ഹോംവർക്ക്, ട്യൂഷൻ ഹോംവർക്ക്, പിന്നെ Saturday Sunday dance class, music class, karate, taekwondo, ഇനി എന്താണ് സകലതിലും അവർക്ക് പ്രഷർ കയറി നിൽക്കുക. അതിന്റെ കൂടെ കലോത്സവത്തിന്റെ പ്രാക്ടീസ് കൂടി ഇപ്പോൾ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പാർക്കിൽ പോവാ, അവിടെ അല്ലെങ്കിൽ ഇരിക്കാൻ കിട്ടില്ല സീറ്റ്.
അങ്ങനെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി ആ കുട്ടികൾക്കൊന്ന് ഫ്രീ ആയി ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. പാലക്കാട് ജില്ലയിൽ പാലക്കാട് എന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതുപോലെ വേറൊരു ജില്ലയിൽ അതേ ജില്ലയുടെ പേരുള്ളൊരു സ്ഥലം കൂടിയുണ്ട്. അതറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പാലക്കാട് കോട്ടയും ഹനുമാൻ ടെമ്പിളും വളരെയധികം മനോഹരമായിട്ടുണ്ട് കേട്ടോ. എത്ര കണ്ടാലും മതിയാവില്ല. എത്ര പ്രാവശ്യം വന്നാലും വളരെയധികം എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോകും. അധികം ചിലവൊന്നുമില്ലാതെ കുട്ടികളെ കൊണ്ട് വരാൻ പറ്റുന്ന നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഏകദേശം എല്ലാവരും തൊഴുതി അമ്പലത്തിൽ നിന്നും ഇറങ്ങി. ഇനിയിപ്പോൾ 11 മണിക്കുള്ള പൂജയ്ക്ക് ആയിരിക്കും ആളുകൾ വരുന്നത്. എന്തായാലും ഞങ്ങളും പെട്ടെന്ന് തന്നെ അവിടുന്ന് തൊഴുതി ഇറങ്ങി. ഇനി ഇവരെ വാടകയിൽ കൊണ്ടുപോയിട്ട് ഇട്ടാൽ കുറേ സമയം 1 മണിവരെ അവിടെ കളിക്കാം. എന്തായാലും നല്ലൊരു ക്ലൈമറ്റുമാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങാനേ പറ്റുന്നില്ല, ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ടുപേരും.
താഴെ നോക്കി നടക്കടാ.
നല്ല കുറുമ്പനാണ് കേട്ടോ ഇയാൾ. എന്തായാലും ഞാൻ പറയുന്നത് കൊണ്ട് ഇങ്ങനെ അനുസരിക്കുന്നുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇയാളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് വരുന്നത്.
ഇവിടെ കുറേ ആമകളും മീനുകളും എല്ലാം ഉണ്ടായിരുന്നു ഈ കനാലിൽ കേട്ടോ. നോക്കാം നമുക്ക്. ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് പേരൊക്കെ എന്നെ ഇങ്ങനെ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേരൊക്കെ വന്നിട്ട് യൂട്യൂബർ ആണോ എന്നൊക്കെ ചോദിച്ചു. ഒന്ന് രണ്ട് കുഞ്ഞു മക്കളൊക്കെ വന്നിട്ട് എനിക്കൊരു നാണമൊക്കെ വന്നു കേട്ടോ. അയ്യോ, യൂട്യൂബറാണെന്ന് തിരിച്ചറിയാൻ തുടങ്ങിയോ? പുറത്ത് പോയി വീഡിയോ എടുക്കുന്നത് പൊതുവേ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഞാനിങ്ങനെ എടുക്കും. പക്ഷേ വോയിസ് ഓവറേ കൊടുക്കുള്ളൂ കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ ഫോണും പിടിച്ച് സംസാരിച്ചുകൊണ്ട് നടക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരു ചമ്മലൊക്കെയാണ് കേട്ടോ.
ചെണ്ടുമല്ലിപ്പൂവ്. അവന്റെ കൈ പിടിച്ച. താഴെ നോക്കി നടക്ക്, താഴെ നോക്കി നടക്ക്.
അങ്ങനെ ഞങ്ങൾ വാടികയിലെത്തിയിരിക്കുകയാണ്.
ഒരാൾ വന്നിട്ട് പിന്നെ ഒരാൾ വന്നാൽ മതി. വന്നോ വന്നോ, ദിശുവാ ഇറങ്ങിക്കോ. പതുക്കെ പിടിച്ചിട്ട്. ആ വാ, പിടിച്ചിട്ട് വാ. കുഞ്ഞിരിക്ക്. കുഞ്ഞിവിടെ നോക്ക്.
സീറ്റിലിരിക്കടാ, ചെയറിലിരിക്കേ. കാല് മുട്ട്, കാല് മുട്ട്. ചെയറിലിരിക്കടോ കുഞ്ഞാ.
അതില് അവൾക്ക് പേടിയാ.
ഇതിലേ വാ, സ്റ്റെപ്പ് കയറി വാ, ഇതിലൂടെ വാ. വീഡിയോയിൽ മറ്റുള്ളവരൊന്നും ഉൾപ്പെടാൻ പറ്റില്ലല്ലോ, അവരുടെ പ്രൈവസി കൂടി നോക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വീഡിയോ എടുക്കുന്നത്. അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കലായിരുന്നു. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെയാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നു. പിന്നെ കുറേ പുതിയ ഫ്രണ്ട്സെല്ലാം Aaryalay's Vlogsലേക്ക് വന്നിട്ടുണ്ട്.
എന്നെ സപ്പോർട്ട് ചെയ്ത് Aaryalay's Vlogz subscribe ചെയ്ത എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും thank you so much. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye. Aaryalay's വ്ളോഗ്സിൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യോഗ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾക്ക് വളരെ ലളിതമായിട്ട് മുതിർന്നവർക്കും കുട്ടികൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള യോഗ, പിന്നെ കുക്കിംഗ് വീഡിയോ, നാടൻ രീതിയിലുള്ള പാചകങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിവോഷണൽ സ്റ്റോറീസ്, അയ്യപ്പ സ്റ്റോറീസ്, ദശാവതാരം, രാമായണം പോലെയുള്ള ഒരുപാട് കഥകൾ ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോൾ Aaryalay's Vlogz ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും കേട്ടോ. ആദ്യമായിട്ടാണോ നിങ്ങൾ Aaryalay's Vlogz കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഒരിക്കലും ഒരു മുന്നറിയിപ്പും കൂടാതെ നമ്മളിൽ എത്തിച്ചേരുന്നവർ അസുഖമെന്നോ വിധിയെന്നോ സമയമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. എല്ലാം വെറും ഓർമ്മകളാകാൻ നിമിഷങ്ങൾ മാത്രം മതിയില്ലേ? ഇപ്പോൾ കിട്ടുന്ന നല്ല നിമിഷങ്ങൾ നന്നായി ഉപയോഗിക്കുക. എല്ലാം ശരിയായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് ഈ നിമിഷം മാറ്റിവെക്കരുത്.